പുതുപുത്തൻ മീൻ വാങ്ങി പോകേണ്ടേ? നമ്മൾ നേരിട്ട് കടലിൽ പോയി പിടിച്ചപ്പോൾ ഗുണങ്ങളും രുചിയും തൊട്ടറിയേണ്ടേ?
പ്രിയമുള്ളവരെ, ചരിത്രേതിഹാസത്തിന്റെ ചിരകാല സ്മരണകൾ തുടികൊട്ടുന്ന ചരിത്രം തളം കെട്ടി നിൽക്കുന്ന ഫറോക്കിന്റെ ഹൃദയഭാഗത്ത് മത്സ്യവിപണന രംഗത്ത് സമൂല്യ പരിവർത്തനത്തിന്റെ സുവർണ സൂര്യോദയമായി ജ്വലിച്ചു നിൽക്കുന്ന PMF fish stall Feroke. കടലിലും പുഴയിലുമുള്ള എല്ലാതരം മത്സ്യങ്ങളും PMF fish stall ഫറോക്കിൽ ലഭ്യമാണ്. പടപടാ മത്തിയും കിടകിടാ അയിലയും ചെഞ്ചോര ചെമ്പല്ലിയും പുഞ്ചിരിക്കുന്ന പുതിയാപ്പിളയും തളരാത്ത തളയനും തകരാത്ത ദണ്ടയും മൊഞ്ചുള്ള കൊഞ്ചും കൊഞ്ചുന്ന കൂന്തലും പിടുത്തം വിട്ട സ്രാവും പൊട്ടിത്തെറിക്കുന്ന ഞണ്ടും അതർപ്പത്തിന്റെ അയക്കോറിയും അഴകാർന്ന ആവോലിയും സ്വയംബൻ നെങ്കും ലിങ്കിമറിയുന്ന മാലാനും കാരിരുമ്പിന്റെ കരുത്തുള്ള ഒതളിയും കാൽസ്യം കൂടിയ സീഡിയും മുള്ളനും അടങ്ങുന്ന ഒരു ഒന്നൊന്നര മത്സ്യകൂമ്പാരമായി ഫറോക്കിന്റെ ഹൃദയഭാഗത്ത് മുനീറും കുഞ്ഞുട്ടിയും ചേർന്ന് ഒരുമിച്ച് നടത്തുന്ന PMF fish stall നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. എന്തു വേണം, എന്തൊക്കെ വേണം, നിങ്ങ പറ, ഞങ്ങ തരാ. വിളിക്കാം നിങ്ങൾക്ക് ഈ നമ്പറുകളിൽ: 9387527805 മുനീർ, 7034186158 കുഞ്ഞുട്ടി.
പരിചയ മികവിന്റെ പരിമളമുണരുന്ന വിശ്വസ്തമാ മത്സ്യ വിപണിക്ക് പരിശുദ്ധിയുറപ്പുള്ള പുതുപുത്തൻ മത്സ്യങ്ങൾ വൈകാതെ എത്തിക്കുന്നേ.